മീൻ കിട്ടിയാൽ മാത്രമേ വീഡിയോ ഇട്ടാ മതി.
ഞാനല്ലെങ്കിലും ഇടും, എനിക്ക് കണ്ടന്റ് കിട്ടിയാ മതി. Good morning.
super ആൾക്കാരാണ്.
കറുത്ത പൂച്ച. ഇല്ല, ഞങ്ങള് ഞങ്ങളെ സങ്കടം എങ്ങനെ തീർക്കും? ഞങ്ങളതാ ഒരു കുത്തിയാലോ ഇതിനെ. ലുലുന്ന് വാങ്ങിയിട്ട് ആൾക്കാരെ പറ്റിക്കണ്ട.
ഇത് വാങ്ങിയിട്ട് ആളെ പറ്റിക്കുന്നയാ.
സാർഡൈൻ സാർഡൈൻ സ്മോള് കണ്ടോ?
അല്ല, ഇത് മത്തി.
ദാ, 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 പൈസയും കൊണ്ട് വരുന്നുണ്ടോ? കണ്ടു കൊടുക്കുന്നൊക്കെ ഞാൻ തെളിവ് സഹിതം ഞാനിതിൽ.
ദുബായ് മറീന യാട്ടിൽ പോയപ്പോൾ Fishing റോഡ് വേണമെന്ന് പറഞ്ഞ് വാങ്ങാൻ വന്ന സെയിം സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. പക്ഷെ അന്ന് പിന്നെ അതിശക്തമായ കാറ്റിൽ യാട്ട് ഇങ്ങനെ ആടി ഒലഞ്ഞ് എന്നെ തന്നെ പിടിക്കാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് അന്ന് എനിക്ക് റോഡൊന്നും യൂസ് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടിയിരുന്നില്ല. ഷെയ്ൻ ബ്രോ കല്യാണരാമനെ പോലെ എല്ലാം സെറ്റായിട്ട് വരുന്നുണ്ട്. ഷെയ്ൻ ബ്രോൻ്റെ ട്രൈബൽ പാൻസ് കണ്ടോ? ഇവർ ഇവരുടേതായ ഗോത്രഭാഷയിൽ എന്തൊക്കെയോ മിണ്ടി പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനാണെങ്കിൽ അവിടെ ചുറ്റിത്തിരിഞ്ഞു നിന്നു. അജ്മാനിലെ ഈ ഒരു കടയിൽ നിന്നാണ് ഞങ്ങൾ Fishing റോഡ് വാങ്ങിയത്. ചൂണ്ടക്കട എന്ന് മഞ്ഞ മലയാളത്തിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അജ്മാനിൽ Alhamidiya marine spare parts trading എന്നാണ് വാങ്ങിയത്. അങ്ങനെ എന്നത്തെയും പോലെ കോഴി കൂവുന്നതിന് മുമ്പ്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, കിഴക്കൻ ചക്രവാളത്തിൽ വെള്ളി വെളിച്ചം കാണുന്നതിന് മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തിരിച്ചു. വഴിയിലതാ സൗണ്ട് പോയ സിംഹം അൽ ഷഹീൻ.
സൂപ്പർ ആൾക്കാരാണ്.
ഗുഡ് മോർണിംഗ്.
സെറ്റല്ലേ? എന്ത് വാങ്ങണോ?
രണ്ട് മുക്കുവന്മാർ. മുക്കുവാ മുക്കുവൻ.
മീൻ കിട്ടിയാൽ മാത്രമേ വീഡിയോ ഇട്ടാ മതി.
ഞാനല്ലെങ്കിലും ഇടും, എനിക്ക് കണ്ടന്റ് കിട്ടിയാ മതി. കറുത്ത പൂച്ച എവിടെ? ഇതാ കറുത്ത പൂച്ച. നടന്ന് നടന്ന് വരുന്നുണ്ട്. നല്ല കാറ്റുണ്ട്. കാറ്റ് കാറ്റ് കാറ്റ്.
ഈ കാണുന്നത് എന്താണെന്നറിയോ? ഇതാണ് ഓയിസ്റ്റേഴ്സ്. അയ്യോ, കറണ്ട് പോയി, അല്ല ലൈറ്റ് പോയി. അവർക്ക് ഇവിടെ ഫാമുണ്ട്. ദിബ്ബ ബേ ആണ് ഈ സ്ഥലം വരുന്നത്. കുറച്ച് കഴിഞ്ഞ് ഓയിസ്റ്റേഴ്സ് വണ്ടി കയറ്റുന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
ണ്ട്. ഇതാ ഒരു പക്ഷിയുണ്ടോ? അവരിവിടെ മീൻ പിടിക്കുന്നു. കെടുത്താതെ ഒരു മീനെ പിടിച്ചിരിക്കുന്നു. മത്തി, മത്തിക്കുട്ടി. എനിക്കറിയില്ല, എനിക്ക് ആ കയ്യിലിനി മത്തിനൊക്കെ വേറെ അറിയുള്ളൂ.
ഏയ്, ഇവിടെ ഇവിടെ പരല്.
നല്ല ക്യൂട്ട് പൂച്ച. ഹലോ, ഞങ്ങളിപ്പോ ഉള്ളത് മീൻ പിടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടിലാണ് കേട്ടോ. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് സ്പോട്ട്. ഇത് വരുന്നത് ഫുജൈറ എമിറേറ്റിലെ ദിബ്ബ എന്ന സ്ഥലത്താണ്. ലൊക്കേഷനും കാര്യങ്ങളും ഞാൻ വീഡിയോൻ്റെ വഴിയേ പറയാം. അപ്പോൾ ഞങ്ങൾക്ക് ഒരു മീനെ കിട്ടിയിട്ട് ഞങ്ങൾ രാവിലെ ഒരു 4 മണി കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പം നേരെ പുലരുന്നുണ്ട്, സൂര്യൻ ഉദിക്കാറായി, ഉദിച്ചുകൊണ്ടിരിക്കുന്നു. വേണ്ടോ, നീല കടലും മലകളും എന്ത് ഭംഗിയാണെന്നറിയാം കാണാൻ വേണ്ടിയിട്ട്. പക്ഷികളൊക്കെ ബാക്കിൽ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്പോട്ട് ഇത് മീനെ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നീലക്കടലും മലകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഇതേപോലെ കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. ആരിഫും ഷെയ്ൻ ബ്രോ അവിടെ ഉണ്ട്, എൻ്റെ ഫ്രണ്ട് അവിടെ ഉണ്ട്. നമ്മൾ ഇതിലേ കൂടി ഇങ്ങനെ ഡോക്കിലേക്ക് ഇറങ്ങി ചെന്നിട്ട് വേണം മീനെ പിടിക്കാൻ.
അല്ലോ, എന്റെ പപ്പക്ക് പറയാ.
മിക്കുവിന്റെ മീന് പറക്കുന്നു, ഷെയ്ൻ ബ്രോ ഒക്കെ പറക്കുന്നു. ഗൈസ്, ഞങ്ങള് മീൻ പിടിക്കാനൊക്കെ രാവിലെ സെറ്റായിട്ട് വെച്ചത്.
വന്നാ നമുക്ക് വിശ
ഞാൻ എന്റെ സങ്കടം പറയാനാണ് ഈ വീഡിയോ എടുക്കുന്നത്. എന്റെ ബെസ്റ്റി കൂടെ കൂടെ ഉണ്ട് കേട്ടോ. അവള് സങ്കടം തിന്ന് തീർക്കാണ്.
സങ്കടം തിന്ന് തീർക്കാം.
ബെസ്റ്റിന്റെ മോളാണിത്. 4 മണി, 4 മണി, 3:30, 3:30, 3:20, 3:20-ന് ഞാൻ അലാറം വെച്ച് 3:30-ക്ക് സ്നൂസ് ചെയ്ത്, 3:30-ക്ക് അടിച്ച്, പിന്നെ സ്നൂസ് ചെയ്ത് 3:40-ന് അടിച്ച്, പിന്നെ സ്നൂസ് ചെയ്ത് 5 മിനിറ്റേക്ക് 3:40, 3:40-ന് ഞാൻ എണീച്ച്, കറക്റ്റ് എണീറ്റ്.
3:30 മണി. 3:30 മണി. അതെ അതെ.
എന്നിട്ട് ഞാൻ വാഷ്റൂമിൽ പോയി ഫ്രഷായി. ഇവളെ ഞാൻ വന്ന് വിളിച്ച്, ഹിബ നമുക്ക് പോണ്ടേ അങ്ങനെ. ഇവള് എണീറ്റ് തലയും പിടിച്ച് ഇരുന്ന്. ഞാൻ ഇനി ഇവള് എണീക്കൂലേന്നൊക്കെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഇവള് എണീറ്റ് എന്നിട്ട് സെറ്റായി. ഇന്നലെ ഞാനാണ് ഈ ഫുജൈറ വരാനും മീൻ പിടിക്കാനും സെറ്റായത്. എന്നിട്ട് നിങ്ങൾക്ക് അറിയണം, ദുഷ്ടന്മാര് രണ്ടെണ്ണം അവിടെ എൻ്റെ റോഡും കൊണ്ടു അതേപോലെ ഞങ്ങൾക്ക് മീൻ പിടിക്കാൻ തരാണ്ട് ദുഷ്ടന്മാര് മീൻ പിടിക്കാൻ. എന്നിട്ട് ഞങ്ങളെ സങ്കടം പറഞ്ഞിട്ടോ അവർക്ക് ഒരു കുഴപ്പമില്ല. ഈ ആൺവർഗത്തിന് ഒരു സെന്റിമെന്റ്സും ഇല്ല, ഒരു സങ്കടവും ഇല്ല. ഞങ്ങളെ സങ്കടം എങ്ങനെ തീർക്കും?
തിന്ന് തീർക്കാം.
ഞങ്ങളിതാ ദേഷ്യം പിടിച്ച് വണ്ടി എടുത്തിട്ട് ഇത് എവിടെയോ എത്തിപ്പെട്ടിട്ടാ ഉള്ളത്. ഇവിടെ ആണെങ്കിൽ കുറച്ച് പന അല്ല എന്താണത്, ഈന്തപ്പന കാണുന്നുണ്ട്.
ഈന്തപ്പന.
ഇവിടെ ഒരു പള്ളി, ഇവിടെ പള്ളി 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 കാണുന്നുണ്ട്.
ആ പള്ളി പള്ളി
എൻ്റെ അടുത്താണെങ്കിൽ നെറ്റും ഇല്ല.
വഴി അറിയില്ല.
ലൊക്കേഷൻ ഇടാന്ന് വെച്ചാ നെറ്റ് കിട്ടുന്നുമില്ല. ലൊക്കേഷൻ ഇട്ടിട്ട് വഴിയൊക്കെ അറിയാം. ഞാൻ വഴി അറിയില്ല എന്ന് പറഞ്ഞിട്ടും ഒരു വിഷമമില്ല. പോയിക്കോട്ടെ പോയിക്കോട്ടെ എന്നുള്ള ഇല്ലാണ്. നമുക്ക് എന്തായാലും പോയി നോക്കാം. അവിടെ ചായ കുടിക്കണ്ടേന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ ചായ കുടിക്കാം. അരുവിന്റെ പേഴ്സ് ഇവിടെ ഉണ്ട്, പേഴ്സും കാർഡും ഒക്കെ ഉണ്ട്. എൻ്റെ അടുത്താണ് ആരിഫിന്റെ ക്രെഡിറ്റ് കാർഡ് പോലും ഉള്ളത്. അപ്പൊ ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കുറച്ച് സമയം ഇവിടെ നിൽക്കാന്ന് വിചാരിച്ച് പോയിട്ട് നമുക്ക് അവിടെ പോയിട്ട് കച്ചറ ഉണ്ടാക്കാം.
മുടിയൊന്നും കാണില്ല. ആ നയില് വെക്കല്ലേ.
വഴി അറിയാന്ന് തോന്നുന്നു ഏകദേശം. ഞങ്ങള് വഴി തെറ്റിന്ന് പറഞ്ഞപ്പോ ഞങ്ങളോട് കാലമാടന്മാര്, ദുഷ്ടന്മാര്, കശ്മരന്മാര് പറയാണ് ഭൂമിശാസ്ത്രപരമായി വരാൻ വേണ്ടിയിട്ട്. പഠിച്ചോനെ, ഇനി ശരിക്കും വഴി തെറ്റിയോ? ഞങ്ങൾ ഇങ്ങോട്ടാണോ വന്നത്? എടാ ഇങ്ങോട്ടേക്കാണോ വന്നത്?
അല്ല.
അങ്ങോട്ടേക്കാണോ?
ഇങ്ങോട്ടേക്ക്.
ഇങ്ങോട്ടേക്കല്ലേ? മല അടയാണ് അല്ല, ഇങ്ങോട്ടേക്കാണോ?
അങ്ങോട്ടേക്ക് നേരെ വിട്ടോ, നേരെ.
നേരെയാ? മല അവിടെ കാണുന്നുണ്ട്. ഭൂമിശാസ്ത്രപരമായിട്ട് കരുനാക്കാൻ തോന്നുന്നുണ്ട്. അതേപോലെ നീലാകാശം കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ നീലാകാശം. പിന്നെ നേരത്തെ കണ്ട പച്ചക്കടലും. ആ, അവിടെ തന്നെ, ഇവിടെ തന്നെ. അവിടെ ഇരിക്കുന്നുണ്ട് കണ്ണാടിയും വെച്ചിട്ട്. ഓ, വണ്ടിന്റെ ഡിക്കിയും തുറന്നു വെച്ചിട്ട്.
ഓനാണ് മെയിൻ വില്ലൻ.
ആ വില്ലൻ എൻ്റെ റോഡും കട്ടെടുത്തിട്ടുണ്ടല്ലോ, എനിക്ക് തരുന്നില്ല. അങ്ങനെ എൻ്റെ കെട്ടിയോനുണ്ട്, കെട്ടിയോൻ പോയിട്ട് കുത്തിയാലോ ഇതിനെ. കണ്ടോ? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഓയിസ്റ്റർ കൃഷി. അവരിത് കടലിൽ നിന്ന് എടുത്തിട്ട് വണ്ടിയിലേക്ക് ക്രെയിൻ ഉപയോഗിച്ച് കയറ്റുന്നതാണ് നമ്മൾ കാണുന്നത്. മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ സംരംഭമാണ് ഇവിടെ ഉള്ളത്. സാധാരണ തണുത്ത വെള്ളത്തിലാണ് ഓയിസ്റ്റർ വളരുന്നതെങ്കിലും ഇവിടെ ഇത് പ്രത്യേകമായ സമുദ്ര സാഹചര്യത്തിലാണ് വളരുന്നത്. അതുകൊണ്ട് തന്നെ ഇവ പെട്ടെന്ന് വളരുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇവിടുത്തെ ഓയിസ്റ്ററുകൾക്ക് വലിപ്പവും മാംസളമായ ഗുണവും കൂടുതലായതിനാൽ ഇതിനെ മിഡിൽ ഈസ്റ്റിലെ വൈറ്റ് ഗോൾഡ് എന്നും വിളിക്കാറുണ്ട്. ലുലുവിന്റെ പാക്കറ്റും ലുലുന്ന് വാങ്ങിയിട്ട് ആൾക്കാരെ പറ്റിക്കണ്ട.
ഇത് വാങ്ങിയിട്ട് ആളെ പറ്റിക്കുന്നയാ.
ഇതാ സാർഡൈൻ, സാർഡൈൻ സ്മോള് കണ്ടോ, കുഞ്ഞിമത്തി.
അല്ല, ഇത് മത്തി. അല്ല. എന്റെ അമ്മ ഓടിപ്പിച്ച്.
ദാ. ഇവരെടുത്തുന്നില്ലേ മീനെ വാങ്ങിയിട്ട് ഇവര് പിടിച്ച മീനെന്ന്. ദാ, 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 ദാ പൈസയും കൊണ്ട് വരുന്നുണ്ടോ? ഉണ്ടോ ഉണ്ടോ? ദാ ഇവരെടുത്തുനിന്ന്.
ഞാൻ പിടിച്ച മീൻ ഇവർക്ക് വിൽക്കണേണ്.
ആ ആ ആ
എത്രേന്റെ?
ഇവരെടുത്തുനിന്ന് മീൻ വാങ്ങിയിട്ട് ദാ പൈസ കൊടുക്കുന്നൊക്കെ ഞാൻ തെളിവ് സഹിതം ഞാനിതിൽ കാണിച്ചു തരാം.
सर जी, ये दोनों एक साथ कितना देना है फाइनल? नहीं नहीं, आप फाइनल बोलो। ये दोनों एक साथ, दोनों भी लेगा ना? ये इतना ज्यादा को 30 दिया, आपको 25 कैसा दिएगा?
വില പേശിക്കനോ?
ब्रदर, ये थोड़ा आधा आधा करके दिएगा। नहीं नहीं नहीं, कोई नहीं चाहिए, नहीं चाहिए, नहीं चाहिए। आप आधा मत करो।
ഇഷ്ടംപോലെ മീന്. ഈ കാണുന്ന വെള്ള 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 വെള്ളമൊക്കെ മീനാണ്.
കെട്ടിയാ മതി. അഥവാ കുഞ്ഞി കയ്യിൽ പോയാലോ.
സീ അർച്ചിൻ വെള്ളത്തിലിട്ട് കാണില്ല. അതാ അതാ, മീന്. ഓ.